ബോച്ചയോട് എങ്ങനെയുള്ള കടപ്പാട് അറിയിക്കുന്നത്?
കടപ്പാടെൻ്റെ എനിക്കറിയത്തില്ല എങ്ങനെ എൻ്റെ കടപ്പാട്. കാരണം ഞാൻ അതുപോലെ ഞാൻ ഒരു കാലയളവ് തൊട്ട് ഞാൻ ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ആരുമില്ല. ഞാൻ തനിച്ചാ തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞ് ഇവിടെ വരെ എത്തി. പലവട്ടങ്ങൾ
ഇപ്പൊ ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല ഏടാ.
എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാ മതി. മല്ലിക കരയണ്ട. ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതില് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോ അവർക്ക് അറിയുന്ന പണി അതാണ്, അതവര് ചെയ്യുന്നു. പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയില് കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസം SOP ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു തീരുമാനം എടുക്കണം, എവിടെ കയറണം കയറണ്ടെന്ന്. ഇതുപോലെയുള്ള നിരപരാധികള് ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരല്ലേ അവര്, നിങ്ങൾക്കും ജീവിക്കണം എനിക്കറിയാം. പക്ഷെ ഒരു നിലവാരം വേണം, ആ ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡുള്ള സ്ഥലങ്ങളിൽ കയറി കക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്.
പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണിനടുത്തുള്ള അമ്പലക്കടവിലാണ്. എന്നോടൊപ്പം ഉള്ളത് മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ആകെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ ഒരു കടയാണ്. ഈ കടയിൽ കഴിഞ്ഞ ദിവസം കുറേ ദുഷ്ടന്മാർ, അങ്ങനെ തന്നെ പറയാം, കയറി 1 രൂപ വെച്ചിട്ട് നാരങ്ങാമുട്ടായി അടക്കം ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി.
ജീവിക്കാനായിട്ട് ഇതിനകത്തൊന്നുമില്ല. ഇന്നലെയും വന്ന് തുറന്നിട്ട് ഇവിടെ ഇരുന്നു, ഇന്നും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുക. അവർ തന്നിട്ട് പോയ എനിക്ക് ഏക സമ്പാദ്യം ഇതാ ഈ ഒരു രൂപ.
ഇത് മാത്രം കൊണ്ടുപോയില്ല.
ചത്താ മതിയെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാല് Boche tea lucky draw business ആണ്. Lucky draw ticket Boche partner എന്ന ബ്രാൻഡില് ഫ്രാഞ്ചൈസി കടയാണ് ഇവിടെ നടത്തുന്നത്. ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ് മല്ലികയ്ക്ക് കൊടുക്കുന്നത്. മല്ലിക എന്തുകൊണ്ട് ഇത് അർഹിക്കുന്നു?
മാത്രമല്ല, ഇതിൽ വേറൊരു പ്രത്യേകത ഉള്ളത്, കച്ചവടം കിട്ടുന്ന വെച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ആരുടെയും പിന്നാലെ പോണ്ട. ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ നിൽക്കും മല്ലികയുടെ കടയുടെ മുമ്പിൽ. കാരണം ഇതിന്റെ മുകളിൽ കൂപ്പണാ, lucky ticket free, be a millionaire, ചായ കുടിക്കും കോടീശ്വരൻ. രാത്രി എല്ലാ ദിവസവും 10:30-ക്ക് നറുക്കെടുപ്പാണ്, മറക്കാതെ നോക്കണം. ദിവസേന ഒരാൾക്ക് 10 ലക്ഷം രൂപയും ദിവസേന 13,704 പേർക്ക് ക്യാഷ് പ്രൈസുകൾ 25,000, 10,000, 5,000, 1,000, 500, 100 ഇങ്ങനെ 13,000 ചില്ലാൻ പേർക്ക് സമ്മാനമുണ്ട്. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് ദുബായിൽ ഞാൻ തുടങ്ങിയിട്ട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് വാങ്ങണത്. Because ഈ കൂപ്പൺ ഉള്ളത് കൊണ്ട്. പിന്നെ നല്ല ചായപ്പൊടിയാണ്, അത് ഞാനല്ല പറയേണ്ട, കുടിക്കുന്നവരാണ് പറയേണ്ടത്, നല്ല അഭിപ്രായമാണ്. Boche ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ഇതുപോലെയുള്ള ദിവസേന ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതുകൊണ്ട് ഇത് സൗജന്യമായിട്ടാണ് സ്റ്റോക്ക് ഇറക്കി ഈ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്. തുടക്കം തന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. Boche പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ കൊടുക്കുന്ന ഈ ഫ്രാഞ്ചൈസി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാവരും സൗജന്യമായിട്ട് ചോദിക്കരുത്, തെറ്റിദ്ധരിക്കരുത് ഇനി എല്ലാവർക്കും സൗജന്യമാണെന്ന്. കാരണം ഇപ്പൊ ഇത് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും. Boche ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ വരുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്. പക്ഷേ അത് അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ കടകൾ ഇട്ട് കൊടുക്കുന്നത്. അല്ലാത്തവർക്കൊക്കെ നമ്മൾ പ്രോപ്പർ ബിസിനസ് ഡീലായിരിക്കും. ഇനി കള്ളന്മാര് വരില്ല എന്ന് വിചാരിക്കും. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കള്ളന്മാരില്. അതുകൊണ്ട് ഞാൻ നാളെ ജയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയി, കണ്ണൂരാണോ എവിടെയാണോ. അപ്പൊ കള്ളന്മാരൊക്കെ കുറെ ഫാൻസ് ഉണ്ട്. അപ്പൊ അവിടുന്ന് പറഞ്ഞു, ഏത് കട കട്ടാലും ബോച്ചയുടെ കട ഞങ്ങൾ കക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവർ കേൾക്കും, ഇനി ഇവിടെ കയറില്ല കേട്ടോ, പേടിക്കണ്ട. എന്നുവെച്ച് കട പൂട്ടാണ്ട് പോവായിരിക്കും, കണക്കൊക്കെ വെച്ചോളാം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ കുറച്ച് അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് സെയിൽസ് നന്നായിട്ടുണ്ടാവും, ഒന്നും പേടിക്കണ്ട. നമ്മുടെ സെയിൽസ് ടീം വന്ന ഇടയ്ക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ മാർക്കറ്റിങ്ങും ഇതൊക്കെ വെച്ച്, മാർക്കറ്റിംഗ് ഉസ്താദ് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. ഈ വഴിക്കൊക്കെ വരുമ്പോ കയറി ഒക്കെ കൈകാര്യം ചെയ്യാം. എന്താ പറയാനുള്ളത് മല്ലികയ്ക്ക്?
നന്ദിയുണ്ട്. ഇത് കേട്ടപ്പോൾ കൊണ്ടുള്ള മനസ്സ് കാണിച്ചതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി സൃഷ്ടാവിനോട് പറയാം.
ഇത്
കടവും ഒക്കെ കഴിഞ്ഞല്ലോ. കടവും കടയും കടം കട കഥ കടും കഥയായി മാറിയിരിക്കുകയാണ്. ഇനി അതൊക്കെ പോയി ഇനി അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിക്കോളൂ.
1 രൂപ ഞങ്ങൾ വന്നപ്പോൾ പൈസ ബോക്സിനകത്ത് 1 രൂപ
1 രൂപ വെച്ചിട്ടുണ്ട്. കുറച്ച് മര്യാദക്കാരനാണ്. നാരങ്ങ മിഠായി കൊണ്ടായാലും 1 രൂപ.
മുട്ടായി എല്ലാം ഡബ്ബയെല്ലാം ഇവിടെ എടുത്തിട്ടേക്കുന്നു. ഈ റോഡിൽ കിടക്കുന്നു. രാവിലെ ഒരു അച്ചായൻ എൻ്റെ പറഞ്ഞു, നമുക്കറിയത്തില്ല ആരാന്ന്.
അത് പരിചയമുള്ള കള്ളന്മാരാണോ ഇത്?
പോലീസ് സ്റ്റേഷനിൽ ഞാൻ പിന്നെ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു. അവർ വന്നു നോക്കുകയൊക്കെ ചെയ്തു, കണ്ടുപിടിക്കാന്ന് പറഞ്ഞു.
അപ്പോ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടന്മാര് മീഡിയ വിചാരിച്ചു കഴിഞ്ഞാല് ഇവിടെ ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. ഇതിപ്പോ ലോകം മുഴുവൻ അറിയൂടെ ഈ കട. ദേ, ദേ വരുന്നു, പൈസ വരുന്നു. മഹാലക്ഷ്മി വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഇപ്പൊ മുതലാളി നിങ്ങളാണ്.
ഒരു തേയില മേടിച്ച് നമ്മുടെ ചേച്ചിക്കൊരു സഹായമാകണം.
ആ വാങ്ങിച്ചോളൂ.
ഇതാ, ഇനി ആ ചേച്ചിക്ക് കൊടുക്ക. ഇനി ആ ചേച്ചിക്ക് കൊടുക്ക.
രണ്ടുപേരുണ്ട് അല്ലേ?
ഇതാ ചേച്ചി.
ദേ അടുത്ത ആള് വന്നേ.
അത് അടുത്ത.
ഞങ്ങളിവിടെ വന്നപ്പോൾ പറഞ്ഞു ചേച്ചിയുടെ ഭാഗ്യം തെളിയാൻ പോകുന്ന പറഞ്ഞു. Boche വരുമെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും അറിയത്തില്ലായിരുന്നു.
ആ
അപ്പൊ പറഞ്ഞതുപോലെ തന്നെ നടന്നില്ലേ ചേച്ചി?
നന്ദി, എനിക്ക് ഒരുപാട് ഒരുപാട്
ദൈവം വന്നില്ലേ ചേച്ചി? കണ്ടോ?
അയ്യോ ദൈവം,
ദൈവരൂപത്തിൽ വന്നൊരു മനുഷ്യൻ തന്നെയാണ് ഇല്ലേ ചേച്ചി?
സത്യമായിട്ട് എനിക്ക് മുൻപിൽ
ഞങ്ങളോട് ചോദിച്ച ചോദ്യമാണ്
ചിരിച്ചു കണ്ടല്ലോ മതി. ആ വീഡിയോയിൽ മൊത്തം കരച്ചിലായിരുന്നു. മാധ്യമങ്ങളോട് വളരെ നന്ദി. കാരണം ഇതുപോലെയുള്ള വാർത്തകളൊക്കെ കറക്റ്റായിട്ട് എത്തിക്കുമ്പോ അതുകൊണ്ടാണ് നമ്മളെ പോലെയുള്ളവർക്കൊക്കെ കറക്റ്റ് സ്ഥലങ്ങളിൽ വന്ന് ഇതുപോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ചേച്ചി. അപ്പൊ ചോദിച്ചു
അപ്പൊ ഇതിനുവേണ്ടി പ്രവർത്തിച്ച Boche ഫാൻസ് ചാരിറ്റബിൾ അംഗങ്ങൾക്കും ഒക്കെ മീഡിയ മറ്റ് എല്ലാ നാട്ടുകാരോടും ഇത് വാങ്ങി പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ആദ്യം ഇത് വലിയൊരു ലോഞ്ച് ബോംബെയിൽ വെച്ചിട്ട് ഓൾ ഇന്ത്യ വലിയൊരു ലോഞ്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. ഒരു ബോളിവുഡ് സ്റ്റാറിനെയൊക്കെ വെച്ചിട്ട് വലിയ പ്ലാനിങ്, 1 ലക്ഷം കടകളിൽ സൂപ്പർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുക, Boche പാർട്ട്ണർ ബ്രാൻഡിലുള്ളത് എന്ന് പ്ലാൻ ചെയ്ത്. പക്ഷേ ചിലപ്പോൾ ഇതായിരിക്കും സൃഷ്ടാവിന്റെ ഹിതം. നല്ലൊരു തുടക്കം എളിയ രീതിയിൽ അർഹിക്കുന്ന ഒരാളിലൂടെ ആണ് തുടങ്ങാൻ. അപ്പൊ ആ ബോളിവുഡ് സ്റ്റാറിനെ വെച്ച് തുടങ്ങാൻ ഉദ്ദേശിച്ചത് ശരിക്ക് ആ ബോളിവുഡ് താർ ഇതാണ് ശരിക്കും. മല്ലികയാണ്, മല്ലിക ഷെറാവത്ത്. അത് എനിക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് മാനസികമായിട്ട്. നല്ലൊരു തുടക്കം. Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കടയുടെ ആദ്യത്തെ Boche പാർട്ട്ണറാണ്, പ്രസ്റ്റീജിയസ് പാർട്ട്ണർ.
ആ ഒരു ഭാഗ്യം, ആ ഒരു.
കോടീശ്വരിയാകും കേട്ടോ.
ഒരുപാട്
ഒരിക്കലും ദോഷം വരില്ല. എന്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല. അവസാനം എന്റെ Boche ടീ കമ്പനി വാങ്ങായിരിക്കും കേട്ടോ.
അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുത്തേന്ന് തോന്നുന്നുണ്ടോ?
അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്.